അസ്സലാമലൈക്കും സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ അല്ല. അൺബോക്സ് എന്ന് ഉദ്ദേശിച്ച് എല്ലാവരും വിചാരിക്കും എന്തായിരിക്കും, ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമായിരിക്കും വെച്ചാൽ ഒന്നുമല്ല. നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എന്താണ് കൊടുത്തയച്ചിട്ടാ കുവൈത്തിലേക്ക്. എന്താണ് എൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ച്, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്താണ് ഉപയോഗിക്കുന്ന, അപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സംഭവം ചെറിയൊരു ബെൽറ്റ്, അതും പ്യുവർ ലെതറിൻ്റെ ബെൽറ്റ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ബെൽറ്റൊക്കെ വാങ്ങിക്കണേക്കാളും കുറച്ചുകൂടി നല്ല നാട്ടിൽ അടിപൊളി എന്താണ് ബെൽറ്റ് കിട്ടും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതല്ല, അടിപൊളി മലബാറുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ ഉണ്ണിയപ്പട്ടം, നല്ല ടേസ്റ്റുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ് അത്. എന്താണ് കുറച്ചധികം കൊടുത്തയച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. കാരണം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് ഉണ്ണിയപ്പം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ എന്താണ് ഉണ്ണിയപ്പം കൊടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും എന്താണ് കൊടുത്തേക്കാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു സാധനമാണ് നല്ല കറുത്ത അലുവട്ട. അപ്പോൾ എല്ലാ മലയാളികളും എന്താണ് പ്രവാസി മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവം ബീഫ്, പത്തിരി, അതുപോലെ തന്നെ പിന്നെ എന്താ കറുത്ത അലുവ. അത് നല്ല കറുത്ത അലുവാണ്, ഒരുപാട് തേങ്ങയുടെ കൊത്തൊക്കെ ഉള്ള അലുവ കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്താണ് നല്ല അഭിപ്രായം പറഞ്ഞില്ല. കാരണം വെച്ചാൽ മുന്നേ ഞാൻ കൊടുത്തിരുന്നു, അപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു. നല്ല ടേസ്റ്റുള്ളൊരു നല്ല നല്ല സോഫ്റ്റ്നെസ് ഉള്ള ഒരു അലുവേട്ടാ. പിന്നെ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ മലബാറുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ കോഴിവട. അപ്പോൾ നിങ്ങൾക്ക് ഫുഡിൻ്റെ അല്ലെങ്കിൽ തന്നെ പലഹാരത്തിൻ്റെ മുൻപന്തി നിൽക്കുന്ന മലബാറിലാണ്. ഒരുപാട് ഫുഡ് ഐറ്റം, വെറൈറ്റി വെറൈറ്റി എന്താണ് ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലേ. ഞങ്ങളെന്താണ് മലബാറുകളുടെ സ്വന്തം കോഴിവട കേട്ടോ. അതുപോലെ പിന്നെ വെളിച്ചെണ്ണ, നിങ്ങൾക്കറിയാം ഇവിടെ വെളിച്ചെണ്ണ ഒരുപാട് വെളിച്ചെണ്ണ കെമിക്കലും കാര്യങ്ങളൊക്കെ അടങ്ങിയാണ്. അപ്പം നല്ല വെളിച്ചെണ്ണ കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ.